നമസ്തേ. ജ്യോതിഷ വിഷയങ്ങൾ വിശകലനം ചെയ്യുന്ന Upasana astrology യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള ഇരുപത് ദിവസങ്ങൾ ചില നാളുകാർക്ക് ഭാഗ്യത്തിൻ്റെ ദിവസങ്ങളാണ്. ഇവർക്ക് കർമ്മ മേഖലയിൽ ഉയർച്ചയുണ്ടാകുവാനും കർമ്മപരമായി പ്രമോഷൻ, അതുപോലെ മേലധികാരികളിൽ നിന്നുള്ള പ്രശംസ, ഗവൺമെൻറ്റിൽ നിന്നുള്ള അംഗീകാരങ്ങൾ എന്നിവ ലഭിക്കുവാൻ യോഗം കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുവാനും ശമ്പള വർധനവിനും യോഗം കാണുന്നു. ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്നതെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ നക്ഷത്രങ്ങളടങ്ങുന്ന മേടക്കൂറുകാർക്ക് ഇനി വരുന്ന ഇരുപത് ദിവസങ്ങൾ ഭാഗ്യത്തിൻ്റെ ദിവസങ്ങളാണ്. കാരണം ഇവർക്ക് കർമാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. കർമ്മത്തിലേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ കർമ്മകാരകനായ സൂര്യൻ്റെ ദൃഷ്ടിയും കർമ്മഭാവത്തിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മപരമായി നല്ല സമയമാണ്. പ്രമോഷൻ സാധ്യതയുള്ളവർക്ക് പ്രമോഷൻ ലഭിക്കും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. അഞ്ചാം ഭാവത്തിലുള്ള ബുധശുക്രയോഗം ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ യോഗമാണ്. ശുക്രൻ രണ്ടാം ഭാവാധിപത്യം വഹിച്ചതുകൊണ്ട് ധനപരമായി ഉയർച്ചയുണ്ടാവേണ്ട കാലഘട്ടമാണ് മേടക്കൂറുകാർക്ക്. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയം കൂടിയാണ്. ബിസിനസ് കാരകനായ ശുക്രൻ രണ്ട് ഏഴ് ഭാവാധിപത്യം വഹിച്ച് ബുധനോട് ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. കിട്ടാതെ മുടങ്ങിക്കിടക്കുന്ന ധനം ലഭിക്കുവാനും യോഗം കാണുന്നു. കാർത്തിക, രോഹിണി, മകീരം അടങ്ങുന്ന ഇടവക്കൂറുകാർക്കും കർമ്മപരമായി ഉയർച്ചയുണ്ടാക്കേണ്ട സമയമാണ്. കർമാധിപൻ കർമ്മത്തിൽ ബലവാനായി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇത് കർമ്മപരമായി ഉന്നമനം നൽകുന്നു. ഭാഗ്യസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിപ്പിക്കുന്നു. കർമ്മസ്ഥാനത്ത് സുഖാനുഭവം ഉണ്ടാകുന്നു. തൊഴിൽ മാറാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. തൊഴിലിടത്ത് സമാധാനവും സന്തോഷം ലഭിക്കും. അതുപോലെ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങക്കൂറുകാർക്കും കർമ്മപരമായി നല്ല സമയമാണ് ഇനി വരുന്ന ഇരുപത് ദിവസങ്ങൾ. കർമാധിപൻ ശുക്രൻ ലാഭാധിപന്റെയും രണ്ടാം ഭാവാധിപന്റെയും കൂടെ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. ഇത് കർമ്മപരമായി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു. ശമ്പള വർധനവ്, ബിസിനസ്സിൽ ലാഭം എന്നിവ പ്രതീക്ഷിക്കാം.
വിശാഖം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്കും കർമ്മപരമായ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. കർമ്മകാരകനായ സൂര്യൻ കർമ്മത്തിൽ സഞ്ചരിക്കുന്നു. ഇത് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഗവൺമെന്റ് ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. കഠിനമായി പരിശ്രമിക്കുക. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം അടങ്ങുന്ന ധനുക്കൂറുകാർക്ക് കർമ്മത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി കർമ്മപരമായി ഉന്നമനം നൽകുന്നു. പ്രമോഷൻ ലഭിക്കാൻ യോഗമുണ്ട്. കർമ്മഭാവത്തിലേക്കുള്ള രാഹുദൃഷ്ടി, കേതുവിൻ്റെ സ്ഥിതി കർമ്മസ്ഥാനത്ത് ശത്രുത, പാരവെപ്പ് എന്നിവ ഉണ്ടാക്കാം. കർമാധിപൻ സൂര്യനോട് കൂടി ശുക്രനോട് കൂടിയും യോഗം ചേർന്ന് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മപരമായി ഭാഗ്യാനുഭവം ഉണ്ടാക്കും. അവിട്ടം, ചതയം, പൂരിട്ടാതി അടങ്ങുന്ന കുംഭക്കൂറുകാർക്ക് കർമ്മത്തിലേക്ക് വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടി കർമ്മമേഖലയിൽ ഈശ്വരാനുഗ്രഹം കാണിക്കുന്നു. കർമാധിപന്റെ അഞ്ചാം ഭാവത്തിലെ ഇഷ്ടസ്ഥിതിയും കർമ്മരംഗത്ത് സുഖാനുഭവം ഉണ്ടാക്കും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഗവൺമെന്റ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ഈ കാലഘട്ടം അനുകൂലമാണ്. ജാതകത്തിലെ ദശാ ദശാപഹാരങ്ങൾ അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫലങ്ങൾ തീർച്ചയായും അനുഭവത്തിൽ വരും. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.